നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ മുപ്പത് ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിച്ച താനാളൂർ പഞ്ചായത്തിലെ പട്ടരുപറമ്പ് ഹെൽത്ത് സബ് സെന്റർ കനോലി കനാൽ road ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ ഷാഫി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ സൽമത്ത് അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഹെൽത്ത് സെന്ററിലേക്ക് പോകുന്ന രോഗികൾ ഉൾപ്പെടെ നാട്ടുകാർക്കും കനോലി കനാൽ വഴി നിറമരുതൂർ പഞ്ചായത്തിലെ തീരദേശ മേഖലയിലുള്ളവർക്കും ഏറെ പ്രയോജനകരമായ റോഡിൽ ആവശ്യമായ ഡ്രൈനേജ് സംവിധാനങ്ങളും പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ചിട്ടുണ്ട്. പട്ടരുപറമ്പ് മേഖലയിൽ മാത്രം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് എൺപത്തിയഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതികളാണ് നടപ്പിലാക്കിയത്. രണ്ട് മാസത്തിനുള്ളിൽ പദ്ധതികൾ പൂർത്തിയാക്കി നാടിന് സമർപ്പിക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ ഷാഫി പറഞ്ഞു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സൽമത്ത് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ സുലൈമാൻ ചാത്തേരി, മാടമ്പാട്ട് അനീഫ, O Rajan, Haneefa Palat, Illikkal Ashraf, T P Razak, K Uvais, C P Akbar, C M C Bapputty, K C Nasar, T Sulaiman, R K Shahir, P T Zubair, K P Raman, N Mukundan, P Nooruddeen എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, താനാളൂർ.